ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വേഗം അങ്ങോട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് ഫുഡ് തീർന്നു പോയാലോ. ഈ തിന്നണ്ട വെപ്രാളത്തിൽ ക്യാമറ തുടയ്ക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു പുകമയാണ് കേട്ടോ. ഇതെന്താണിത്, കാലൂത്താൻ പോയിട്ടൊരു സൂചി വീഴാനുള്ള സ്ഥലം പോലും ഇല്ലല്ലോ. എത്ര തിരക്കായാലും എന്താ, അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. അത് ഞങ്ങൾ പൂളയും ചമ്മന്തിയാണ് കേട്ടോ കഴിച്ചത്. അവിടെ നിന്ന് കടം പറയരുതെന്ന് പ്രത്യേകിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ക്ലാസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഏതാ വൈബ്, തിയേറ്റർ വൈബ്. ഫോണും കൊണ്ട് തന്നെ അവിടെ പ്രതീക്ഷിച്ചിനിന്ന് പറയാൻ കേട്ടോ മിസ്സുമാരൊക്കെ. ആ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അപ്പുറത്തെ ക്ലാസ് കയറി. അവിടെ നിന്ന് നല്ല കാടമുട്ടയാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് സപ്പറും അതിന്റെ മുകളിൽ തന്നെ പാനിപ്പൂരി ഒരു പ്ലേറ്റും കഴിച്ചിട്ടോ. ഇന്നെ പോലെ ഫോൺ കവറിനുള്ളിൽ പൈസ വെക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യണേ. ഓ, ആന വായി പൊളിക്കും ഇതേപോലെ. ഇവിടെയാണ് ഇപ്പൊ കുറച്ച് തിരക്ക് ഒഴിഞ്ഞേണ്ടത്. അവിടെ ഞങ്ങൾ ബിസ്ക്കറ്റ് പുഡിംഗ് ആണ് കേട്ടോ വാങ്ങിയത്. അതൊരു ഒന്നൊന്നര സാധനമാണ് കേട്ടോ. അധികം മധുരം ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഒരു സാലഡും കഴിച്ച് ഡീസന്റ് ആയിട്ട് തീറ്റ അവിടെ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചപ്പോഴാണ് അസ്നപ്പുറത്ത് നിന്ന് ഇറച്ചി കേക്ക് ആയിട്ട് വന്നത് കേട്ടോ. എന്നാ പിന്നെ അതും കൂടി തിന്നിട്ട് അവസാനിപ്പിക്കാൻ വെച്ച അവസാനം ഞങ്ങൾ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാണ് ഗൈസ്. ഇനിയും എന്തെങ്കിലും തിന്നണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അക്കൗണ്ടിന്റെ പരിതാപകരാവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറി. കുഴപ്പമില്ല, വയറിന്റെ നാലിലൊന്ന് നിറഞ്ഞിട്ടുണ്ട്, അത് മതിയല്ലോ തൽക്കാലത്തേക്ക്.